ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേടിയ വിജയം നൽകിയ ഊർജത്തിൽ അടുത്തതായി ഗംഗ ഒഴുകിയെത്തുന്ന ബംഗാളിനെയും തമിഴ്നാടിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ പുതിയ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് വേരൂന്നാൻ സാധിച്ചിട്ടില്ലാത്ത അപൂർവം സംസ്ഥാനങ്ങളിലൊന്നായ ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ വിജയം നേടിയതിലൂടെ ഇന്ത്യ മുഴുവൻ ബി ജെ പി എന്ന പ്രതിച്ഛായ ശക്തമാക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ഇതിൽ ദ്രാവിഡ പാർട്ടികളുടെ കോട്ടയായ തമിഴ്നാടിനെയും കേരളത്തെയും ആകർഷിക്കാൻ ബി ജെ പി കണ്ടെത്തിയിരിക്കുന്ന മുഖ്യതന്ത്രം പ്രാദേശിക ഭാഷാ വികാരമാണ്. ദക്ഷിണേന്ത്യയിലെ എം പിമാരും കേന്ദ്രമന്ത്രിമാരും തമ്മിൽ നിലനിന്നിരുന്ന പ്രാദേശിക ഭാഷ ഉപയോഗത്തെ ചൊല്ലിയുള്ള തർക്കത്തിൽ പുതിയൊരു വഴിത്തിരിവിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ തുടക്കമിട്ടിരിക്കുകയാണ്. മുമ്പ് കേന്ദ്രമന്ത്രിമാരിൽ പലരും ഔദ്യോഗിക കത്തിടപാടുകൾക്ക് ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുന്നത് ദക്ഷിണേന്ത്യയിലെ എം പിമാരുടെ രൂക്ഷ വിമർശനത്തിന് കാരണമായിരുന്നു. ഇംഗ്ലീഷിൽ മറുപടി നൽകുന്നതായിരുന്നു കീഴ്വഴക്കം. എന്നാൽ ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുന്നത് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണെന്ന ആരോപണം തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ വിവാദമായിരുന്നു. Overseas Citizens of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ബ്രിട്ടാസ് അയച്ച കത്തിന് നവംബർ പതിനാലിനാണ് അമിത് ഷാ മറുപടി നൽകിയത്. ഇതുവരെ എം പിമാരുടെ കത്തിന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മറുപടി നൽകുന്ന രീതിയായിരുന്നു അമിത് ഷാ പൊതുവെ പിന്തുടർന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കത്ത് ലഭിച്ച കാര്യം കത്തിൽ വ്യക്തമായി. നന്ദിയോടെ താങ്കളുടെ അമിത് ഷാ എന്ന് മലയാളത്തിൽ എഴുതി ഒപ്പിട്ടാണ് അദ്ദേഹം മറുപടി നൽകിയത്. നേരത്തെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടു ഹിന്ദിയിൽ നൽകിയ കത്തിന് മലയാളത്തിൽ മറുപടി അയച്ച് ജോൺ ബ്രിട്ടാസ് പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് സമാനമായ രീതിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ് ഹിന്ദിയിൽ അയച്ച കത്തിന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ മലയാളത്തിൽ മറുപടി അയച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അമിത് ഷാ സ്വീകരിച്ച നിലപാട് ദക്ഷിണേന്ത്യൻ ഭാഷാ വികാരങ്ങളോടുള്ള ബി ജെ പിയുടെ സമീപനത്തിലെ മാറ്റമായാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ ഭാഷാതന്ത്രം, അതായത് അമിത് ഷാ തുടക്കമിട്ട ഈ രീതി ഇനി മറ്റ് കേന്ദ്രമന്ത്രിമാരും പിന്തുടരും എന്നതാണ് സൂചന. ഇനി മുതൽ തമിഴിലും മലയാളത്തിലും തെലുങ്കിലും കന്നഡയിലും ഔദ്യോഗിക മറുപടികൾ നൽകാൻ മന്ത്രിമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഏറ്റവും കൂടുതൽ മറുപടി എത്തുക തമിഴിലായിരിക്കും. ഇതിലൂടെ ഹിന്ദി പാർട്ടി എന്ന വിമർശനം മറികടന്ന് തമിഴ് വികാരത്തെ ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് പാർട്ടി നേതൃത്വം കണക്കാക്കുന്നത്. ദ്രാവിഡ പാർട്ടികൾ തമിഴ് വികാരം ഉയർത്തി ബി ജെ പിയെ അകറ്റുന്ന തമിഴ്നാട്ടിൽ ഈ തന്ത്രം നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഒഡീഷ, ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ അടുത്ത കാലത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയം നേടിയതിന് പിന്നാലെ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിലെയും പശ്ചിമ ബംഗാളിലെയും നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്കാണ് ബി ജെ പിയുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
നിയമസഭാ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ തമിഴ്നാട്ടിലെ മധുരയിലെത്തിയ അമിത് ഷാ അടുത്ത വർഷം തമിഴ്നാട്ടിലും ബംഗാളിലും ബി ജെ പി അധികാരം പിടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തമിഴ് ജനത ഡി എം കെ സർക്കാരിനെ അടുത്ത തിരഞ്ഞെടുപ്പിൽ തൂത്തെറിയുമെന്നും പ്രകടന പത്രികയിലെ അറുപത് ശതമാനം വാഗ്ദാനങ്ങളും പാലിക്കാത്ത മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന് അത് ജനങ്ങളോട് പറയാൻ ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഷയാണ് തമിഴെന്നും തനിക്ക് തമിഴ് സംസാരിക്കാൻ സാധിക്കാത്തതിൽ ഖേദമുണ്ടെന്നും അദ്ദേഹം ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യവേ പറഞ്ഞിരുന്നു. നിലവിൽ ബി ജെ പിക്ക് വേരോട്ടം കുറവുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ A I A D M കെയെ കൂടെ നിർത്തി ഭരണം പിടിക്കാനാണ് ബി ജെ പിയുടെ പ്രധാന തന്ത്രം. കേന്ദ്ര സർക്കാർ നയങ്ങൾ തമിഴ്നാട്ടുകാർക്ക് എതിരാണ് എന്ന ഡി എം കെയുടെ പ്രചാരണത്തെ ഭാഷാ സൗഹൃദം സ്ഥാപിക്കുന്നതിലൂടെ പ്രതികരിക്കാനാണ് പുതിയ ശ്രമം ബി ജെ പി കൊണ്ടുവരുന്നത്.